അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, NASIRUSSUNNAയിലെ ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ നമ്മളോട് കൂടെയുള്ളത് pathar muhammad faizy അവർകളാണ്. എടക്കര മേഖലയിൽ സമസ്തയുടെയും S K S S എഫിൻ്റെയും ഒക്കെ പ്രവർത്തന മേഖലയിൽ മുന്നിൽ നിന്ന് സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട pathar faizy. പലർക്കും അദ്ദേഹം സുപരിചിതനാണ്. ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നതും ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ പല വിഷയങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചയ്ക്കാണ് അദ്ദേഹം ഇന്ന് നമ്മളോട് കൂടെ ചേർന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഒരു ഭാഗത്ത് മസ്ലഹത്തിൻ്റെ ശ്രമങ്ങൾ നടക്കുന്നതായി പൊതുജനങ്ങളെ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുകയും, എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ഒരു കഴിഞ്ഞ ഈ ആഴ്ചയിൽ തിരുരങ്ങാടിയിൽ S M എഫിൻ്റെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിലേക്ക് കൊടുത്തയച്ചൊരു കത്ത് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അപ്പോൾ ആ കത്തിൻ്റെയൊക്കെ എഴുത്ത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നിലവിൽ സമസ്തയുടെ ആശയങ്ങളോട് വിമുഖത കാണിച്ചു നിൽക്കുന്ന നമ്മൾ ആലങ്കാരികമായി വിമത വിഭാഗമായി നമ്മൾ മനസ്സിലാക്കിയ ആളുകൾ, അവര് അവരുടേതായ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് സമസ്തയുടെ ആശയാദർശങ്ങളെക്കുറിച്ച് തെറ്റായി വ്യാഖ്യാനിക്കുകയും ആനുകാലിക വിഷയങ്ങളിൽ ജനങ്ങളെ തെറ്റായി മനസ്സിലാക്കി കൊടുക്കുകയും വിശദീകരിച്ചു കൊടുക്കുകയും സമസ്തയുടെ ആശയാദർശത്തോട് യോജിച്ചും ചേർന്ന് നിൽക്കുന്ന ആളുകളെ പ്രശ്നക്കാരാക്കി മുദ്രകുത്തി പൊതുസമൂഹത്തെയും സാധാരണക്കാരെയും മുന്നിൽ അവതരിപ്പിച്ച് തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് അതിലൂടെ അവർ നടത്തുന്നത് എന്ന് ആ നോട്ടീസ് കണ്ടപ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഭാഗത്ത് മസ്ലഹത്തിന്റെ ശ്രമങ്ങൾ നടക്കുന്നു എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് നമ്മളൊക്കെ പരമാവധി നമ്മളൊക്കെ മസ്ലഹത്തിന്റെ ആളുകളായതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മസ്ലഹത്തിലും ഐക്യത്തിലും പോവാനാണ് നമ്മളൊക്കെ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പരമാവധി തുറന്നു പറച്ചിലുകളും ഇവരുടെ കാപ്പട്യവും ഇവരുടെ ഈ തിരിമറികളെ കുറിച്ചൊക്കെ പറയലൊക്കെ ഒന്ന് ഒന്ന് തൽക്കാലം ഒന്ന് ബാക്ക് അടിച്ചു നിൽക്കുകയും ഇവര് ഇവരുടെ ഈ കുത്തിത്തിരിപ്പുമായി അനുസ്യൂതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പൊ ഈ ഇട ഇടയായി നടന്ന ഈ മസ്ലഹത്ത് ചർച്ചകളും അതിലേക്ക് നയിച്ച ഘടകങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് ചർച്ച ചെയ്യാം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ സമയം കളയുന്നില്ല, നമുക്ക് pathar faizyയുമായി വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഉസ്താദ്, പിന്നെ ഇപ്പോൾ മസ്ലഹത്ത് ചർച്ചകൾ നടക്കുന്നു, ഇപ്പോൾ മസ്ലഹത്താകും, സി ഐ സി വിഷയം ഇപ്പോൾ പരിഹരിക്കപ്പെടും, രണ്ടാഴ്ച കൊണ്ടത് പരിഹരിക്കപ്പെടും എന്നൊക്കെ പ്രതീക്ഷയിലാണ് കേരളത്തിലുള്ള പൊതുസമൂഹം, സമസ്തക്കാരായ ആളുകളൊക്കെ വലിയ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്താണ് നിലവിൽ അതിൻ്റെ ഒരു ചിത്രം നിങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് വിവരിക്കുകയാണെങ്കിൽ?
ഇത് വേദനയുള്ളൊരു കാര്യമാണ്. ഒരു കുടുംബ പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് ഈമാനികമായി ബന്ധപ്പെട്ടൊരു വിഷയം ആണ് എന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് പരിശുദ്ധ ദീന് കേരളത്തിൽ എത്തിയെന്നും സ്വഹാബാക്കളിലൂടെ കൈമാറിപ്പോന്ന് സമസ്തയുടെ നേതാക്കന്മാരിലൂടെ നമ്മളിൽ എത്തിയെന്നും ചരിത്ര വസ്തുതയാണ്. ചിലതൊക്കെ നമ്മൾ അനുഭവിച്ചതുമാണ്. സമസ്തയുടെ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങളും സമസ്തയുടെ ആഗ്രഹത്തിന് എതിരെയുള്ള ചെയ്തികളും അംഗീകരിക്കാൻ കഴിയില്ല. നിലവിലുള്ള പ്രശ്നങ്ങളുടെ മർമ്മം സി എ സി ആയിരുന്നു. അനുബന്ധമായിക്കൊണ്ടാണ് ചില ആളുകൾ സമസ്തന്റെ നിലപാടിന് വിരുദ്ധമായുള്ള ഒരു കൂട്ടായ്മ സൃഷ്ടിക്കപ്പെട്ടു. ആ കൂട്ടായ്മയുടെ പ്രവർത്തന ഫലമായിക്കൊണ്ടാണ് ഇന്ന് മഹല്ല് ഫെഡറേഷൻ അഥവാ എസ് എം എഫിൽ പോലും വിഭാഗീയ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ മർമ്മം എന്ന് പറയുന്നത് അതിൻ്റെ ഭരണഘടന, ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉസ്താദുമാർ ഉണ്ടാക്കിയ ഭരണഘടന, ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പുതിയ മാനുവൽ ഉണ്ടാക്കിക്കൊണ്ട് ഉമ്മത്തിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില ആളുകൾ എം എസ് എം എഫിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നതാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ പറയുന്നത് ഇതിൻ്റെ വസ്തുത പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. നമുക്ക് രണ്ടായിരത്തി പതിനാലിലെ ഭരണഘടനയാണിത്. രണ്ടായിരത്തി പതിനാലിലെ ഭരണഘടനയുടെ ആമുഖത്തിൽ സംഘടനയുടെ ലക്ഷ്യത്തിൽ പറയുന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഉലമാവും ഉമറാവും യോജിച്ചുകൊണ്ട് ഓരോ മഹല്ലത്തിലെയും മതസ്ഥാപനങ്ങൾ സംരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതോടെ മുസ്ലിം ബഹുജനങ്ങളിൽ ദീനി വിജ്ഞാനവും മതബോധവും വളർത്തിയെടുക്കുക എന്നാണ്. ഉലമാവും ഉമറാവും പ്രത്യേകം നോട്ട് ചെയ്യാൻ വാക്കാവുന്നു. രണ്ടാമത്തെ ലക്ഷ്യം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിപാവനമായ ആശയാദർശങ്ങളും വിശ്വാസാചാരങ്ങളും ഖണ്ഡിക ആറിൽ പറയും പ്രകാരം മുസ്ലിം ബഹുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും നൂതനാശയങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ ആവശ്യമായത് പ്രവർത്തിക്കുകയും ചെയ്യുക. ബഹുമാനപ്പെട്ട എസ് എം എഫിന്റെ ലക്ഷ്യങ്ങളാണ് ഈ രണ്ടും. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് അങ്ങനെയല്ല. ഇന്ന് ഉലമാക്കളെ മുഴുവനായി മാറ്റി. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശ പ്രചരണവും നൂതനാശയങ്ങളെ പ്രതിരോധിക്കുക എന്നതിൽ നിന്ന് നൂതനാശയക്കാർക്ക് വളം വെച്ചു കൊടുക്കുന്ന പ്രവർത്തനങ്ങളും എസ് എം എഫിൽ കണ്ടുവരുന്നു. ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇതിനെ അനുകൂലിച്ചുകൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് വരെയുള്ള മാനുവലും പറഞ്ഞിരുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഭരണഘടനയിൽ പറഞ്ഞ അതേപോലെ തന്നെ മാനുവലും ഉണ്ടാക്കിയിരുന്നു ആ വസ്തുതകൾ. എന്ന് വെച്ചാൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് ആർക്കാണ്? ബഹുമാനപ്പെട്ട സുന്നി മഹല്ല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത അംഗത്വമെടുത്ത മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ ഒന്ന്, മുത്തവല്ലി ഭരണമാണെങ്കിൽ അവർക്ക്. മൂന്നാമതായി പറയുന്നു മഹല്ല് ഖത്തീബ് അല്ലെങ്കിൽ മുദരിസ്, അവർക്ക് മെമ്പർഷിപ്പ് ഉണ്ട്. തീർന്നില്ല. എസ് എം എഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ Panchayat S Y S, cluster S K S F, range Jamiyyathul Muallimeen, S K M M A, S E A, അതേപോലെ ഖത്തീബുമാര്, ഇവരെല്ലാം ഒരുമിച്ച് കൂടുന്ന സമസ്തയുടെ പോഷക ഘടകങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടുന്ന ഒരു കൂട്ടായ്മയാണ് മഹല്ല് ഫെഡറേഷൻ. ഇന്ന് അത് മാറ്റിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ടിലേക്കുള്ള മാനിൽ കൊണ്ടുവന്നത്. ഇത് പ്രശ്നത്തിന്റെ തുടക്കമാണ്. പണ്ഡിതന്മാരെയും സംഘടനാ പ്രവർത്തകരെയും മാറ്റിവെച്ചുകൊണ്ട് ചില ആളുകൾ മാത്രം യോജിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ്. ഇതൊരു ആശയപരമായ പ്രശ്നമല്ല, ഇതൊരു വക്രീകരണ പ്രശ്നമാണ്. ഞാൻ ഒന്നുകൂടെ അവിടെ ആഡ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യൻ ഫാഷിസം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് ചരിത്ര വക്രീകരണമാണ്. ഇന്ന് മാത്രമല്ല, ചരിത്രത്തെ തെറ്റായി പഠിപ്പിക്കലാണ്. ഇന്ന് ചില പുകിലുകൾ ഉണ്ടെങ്കിൽ പോലും നാളെ അത് വസ്തുതയാണ് എന്ന് ഇളം തലമുറ പഠിക്കും എന്നതുപോലെ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും നാളത്തെ സമൂഹം ഇത് ശരിയാണെന്ന് മനസ്സിലാക്കും. അതോടുകൂടെ ബഹുമാനപ്പെട്ട സമസ്തയോ ലക്ഷ്യം വെച്ച ആ പാവനമായ ആ ലക്ഷ്യത്തിൽ നിന്ന് സംഘടന മാറും. ഇത് അപകടകരമാണ്.
ഇപ്പോൾ ഉസ്താദ് പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളോട് യോജിച്ച് നിൽക്കുന്ന ആളുകൾ അവരാണ് എസ് എം എഫിൻ്റെ മെമ്പർമാരായിട്ട്, കൗൺസിലർമാരായിട്ട്, ഭാരവാഹികളായിട്ടൊക്കെ വരേണ്ടത്. എന്നാൽ നവീന ആശയങ്ങളെ ചെറുക്കുകയും മഹല്ലത്തുകളിലേക്കുള്ള നവീന ആശയങ്ങളുടെ കടന്നുവരവിനെ ചെറുക്കാനും പ്രതിരോധിക്കാനും ആണ് കാര്യമായി എസ് എം എഫിന്റെ പല പ്രവർത്തനങ്ങളിൽ ഒരു പിന്നെ രീതി അതാണ്, അല്ലെങ്കിൽ ഒരു ഉദ്ദേശം അതാണ്. എന്നാൽ ആ ഒരു വസ്തുതക്ക് വിരുദ്ധമായി ഇന്ന് പുതിയ ഇവരുണ്ടാക്കിയ മാനുവൽ പ്രകാരം ആലിമീങ്ങളെയും മറ്റും പാടെ മാറ്റി നിർത്തിക്കൊണ്ട് നവീന ആശയത്തോട് യോജിച്ച് നിൽക്കുന്ന അവരുടെ പരിപാടികളിലൊക്കെ നിരന്തരമായി പങ്കെടുക്കുന്ന ആളുകളെ പോലും എസ് എം എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് മനഃപൂർവ്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതിന് നിരവധി തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിന് തീർച്ചയായും മാറ്റം വരേണ്ടതല്ലേ?
തീർച്ചയായും
നേതാക്കള് നേതൃത്വം ആ വിഷയം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതിൽ ഇടപെടും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
നമ്മൾ അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്, നമ്മൾ അങ്ങനെ തന്നെയാണ് വിചാരിക്കേണ്ടതും. ഇവിടെ രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് വരേണ്ടത്, ഒന്ന്. രണ്ട്, നൂതന ആശയങ്ങൾ അഥവാ മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ് അടക്കമുള്ള പുത്തനാശയക്കാരെ പ്രതിരോധിക്കുന്നവരുമായിരിക്കണം. ഇത് രണ്ടും നെഗറ്റീവായിക്കൊണ്ട് ഇന്ന് നമ്മൾ കാണുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ എന്ന് പറയുന്നത് അത് അവസാന വാക്കാണ്. ആ മുഷാവറ പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ വിദയി പ്രസ്ഥാനക്കാർക്ക് പാലും തൈരും കൂട്ടി വളർത്തിയെടുക്കാൻ പ്രേരിതമാകുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നവർ ഇന്ന് എം എസ് എഫിൽ എസ് എം എഫിൽ ഉണ്ട് എന്നൊരു വസ്തുതയാണ്, നിഷേധിക്കാൻ കഴിയില്ല.
അല്ല, അതിൽ വേറൊരു വിഷയം കൂടെ ഉണ്ട്. ഇപ്പോൾ സമസ്തയുടെ ആശയാദർശങ്ങളോട് ചേർന്ന് നിൽക്കുന്നവർ പൂർണ്ണമായും അനുസരിക്കുന്നവർ എന്നാ പ്രയോഗിച്ചിട്ടുള്ളത് തന്നെ.
തീർച്ചയായിട്ടും.
അങ്ങനെ വരുമ്പോൾ കാലികമായി സമസ്ത എടുക്കുന്ന നയനിലപാടുകൾ, തീരുമാനങ്ങൾ, അതൊക്കെ ഈ സമസ്തയുടെ സുന്നത്യമായ തന്നെ ആശയത്തിന്റെ ഭാഗമാണ്. അതിനോട് പൂർണ്ണമായും അനുസരണയോടെ ചേർന്ന് നിൽക്കുന്നവരായിരിക്കുക എന്നുള്ളതൊരു മാനദണ്ഡല്ലേ? അങ്ങനെ വരുമ്പോൾ ഈ സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്ത ഒരു നിലപാടെടുത്തപ്പോൾ ആ അവിടെ സമസ്തയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഈ ഒരു മാനദണ്ഡം പാലിക്കപ്പെടുക എന്നതിന്റെ അർത്ഥം. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ഈ സി ഐ സിയെ പ്രൊമോട്ട് ചെയ്യാനും അതിനു വേണ്ടിയിട്ട് പരസ്യമായി പരിപാടികൾ നടത്താനും അവരുടെ വേദികളിൽ പരസ്യമായി പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് അവരുടെ വേദിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ ഇന്ന് എസ് എം എഫിന്റെ ഭാരവാഹി ലിസ്റ്റിലുണ്ട്.
മാത്രമല്ല അവിടെ ഒന്നുകൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിന് എം എസ് എസ് എം എഫിന്റെ മെമ്പർഷിപ്പ് കൊടുക്കേണ്ടത് ആർക്ക് എന്ന ചോദ്യത്തിന് ഉത്തരമായും ഭരണഘടനയും മാനുവലും പറയുന്നത്, മുൻകഴിഞ്ഞ മാനുവലും പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് കോഴിക്കോട് ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ എസ് വൺ നമ്പറായി രജിസ്റ്റർ ചെയ്ത ഇപ്പോൾ കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ബഹുസമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ പൂർണ്ണമായും അനുസരിക്കുന്നതോടെ, അവിടെ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുന്നത് ആ അടിവരടേണ്ട വാക്കാണ് അനുസരിക്കുന്നതോടെ സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആശയങ്ങളും തീരുമാനം നടപ്പിൽ വരുത്തുന്നതിന് തൽപരരായ ആളുകൾക്കാണ് മെമ്പർഷിപ്പ്.
അടിവരയുടെ വാക്കാണ്.
ഇവിടെ രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ഒന്ന്, നേരത്തെ സൂചിപ്പിച്ച പോലെ സി ഐ സിയെ മൂന്ന് വർഷത്തോളം സമസ്ത അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് അവരെ വേണ്ടെന്ന് വെച്ചു. ആ വിഭാഗത്തെ ഇപ്പൊ തൽക്കാലം മാറ്റി വെക്കുക. ചർച്ച ചെയ്ത് അതിന്റെ പരിണിത ഫലം ഹയറാണെങ്കിൽ സ്വീകരിക്കാം, അൽഹംദുലില്ലാ. ഇപ്പൊ തൽക്കാലം ആ വിഭാഗത്തിന് ഇപ്പോഴും പരസ്യം കൊടുക്കുന്നത്, ആ വിഭാഗത്തിന് ഇപ്പോഴും സംരക്ഷണം നൽകുന്നത്, ആ വിഭാഗത്തിന് നേതാക്കന്മാർക്ക് ഇപ്പോഴും ആ വേദികൾ കൊടുക്കുന്നത് എസ് എം എഫിന്റെ നേതാക്കന്മാരാണ്. സുന്നി മഹല്ല് മലപ്പുറത്തെ സുന്നി മഹലിൽ പോലും ഈ വിഭാഗക്കാർക്ക് ആ വേദി കൊടുത്തു. സമസ്ത തള്ളിയ വിഭാഗത്തിന് സമസ്തയുടെ ആസ്ഥാനത്ത് അവസരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സമസ്തയെ പരിഹസിക്കലല്ലേ? ഒന്ന്. രണ്ടാമത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പത്രമാണ് സുപ്രഭാതം. ആ സുപ്രഭാതം പത്രത്തിനെ തളർത്താൻ വേണ്ടി പരോക്ഷമായ പ്രവർത്തനം നടത്തുന്നത്, പ്രത്യക്ഷമായും പ്രവർത്തനം നടത്തുന്നത്
പ്രത്യക്ഷമായും ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ നേതാവൊക്കെ പരസ്യമായി പ്രസംഗിച്ചിട്ടുണ്ട്.
തീർച്ച. അങ്ങനെ ഒറ്റപ്പെട്ടതല്ല, നേരെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ബാലുശ്ശേരി പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇത് നമ്മൾ ഇത് കണ്ടതാണ്. ഇപ്രാവശ്യവും സമസ്തന്റെ സുപ്രഭാതത്തെ എതിർക്കുന്നവർ ആരാണ്? സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവരാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ബഹുമാനപ്പെട്ട ഉസ്താദുമാർ നിഷ്കളങ്കരാണ്, അവർക്കിതിന്റെ കാപട്യം അറിയില്ല, എല്ലാ വളവും തിരിവും അറിയുന്നവരും സമസ്ത പ്രവർത്തകർക്ക് ഇടയിലുണ്ട്. ഇത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാന ഘടകമാണ് എസ് എം എഫ്. ആ എസ് എം എഫിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സമസ്തയുടെ ആശയം പ്രചരിപ്പിക്കുകയാണ്. ആ ആശയ പ്രചരണത്തിൽ നിന്ന് ഇവർ മാ പിന്മാറി എന്ന് മാത്രമല്ല, അവർക്കെല്ലാ സ്ഥാനങ്ങളും വേണമെന്നാണ്. അതിനുവേണ്ടി അവർ കൊണ്ടുപിടിച്ച മാർഗമാണ് അതിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്. ഇവിടെ രാഷ്ട്രീയ പാർട്ടിക്കാർ, നാലാംകിട രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ പണി ചെയ്യാറുണ്ട്. കുതിക്കാൽ വെട്ടുക, മെമ്പർഷിപ്പ് ഒളിപ്പിച്ചു വെക്കുക, ഇഷ്ടക്കാർക്ക് കൊടുക്കുക, ആരും അറിയിക്കാതെ സ്വകാര്യമായി ചെയ്യുക.
സമസ്തന്റെ നൂറ് വർഷം പിന്നിടുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മെമ്പർഷിപ്പ് രഹസ്യമായി കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കിയത്. ഒന്ന്, പലർക്കും മെമ്പർഷിപ്പ് തടയപ്പെട്ടത് ഇപ്രാവശ്യമാണ്. പല പഞ്ചായത്ത് കമ്മിറ്റിയും രൂപീകരിക്കാതെ ജില്ലാ സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ച് ആദ്യമായിട്ടാണ്. പല മഹല്ല് കമ്മിറ്റികളെയും അറിയിക്കാതെ പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിച്ചു ആദ്യമായിട്ടാണ്. എന്തുകൊണ്ട്? ദീനിന്റെ മാർഗത്തിൽ സമസ്തയുടെ ആശയാദർശ അനുസരിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുന്ന ആളുകൾക്ക് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അത്തരക്കാരെ വിവരമറിയിക്കാതെ ചെയ്തു. ഇത് രാഷ്ട്രീയക്കാരെ പോലും ചെയ്യാത്ത നെറികേടാണ് ഇപ്രാവശ്യത്തെ എസ് എം എഫുമായി ചെയ്യപ്പെട്ടത്.
ഉം അതുപോലെ ഈ മെമ്പർഷിപ്പ് രഹസ്യമായി കൊടുത്തു, ആളുകൾ അറിയിക്കാതെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ കൂടെ തന്നെ ഈ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ഭരണഘടനയാണ്. ഭരണഘടന എന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനം ഒരു കാലത്തും കൈവിട്ടു പോകാതിരിക്കാനോ ആ പ്രസ്ഥാനത്തിൽ പിന്നീട് വരുന്ന ആളുകൾക്ക് ഈ പ്രസ്ഥാനത്തിന്റെ രൂപഭാവ സ്വഭാവ രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും ഉതകുന്നതായിരിക്കണം. എന്നാൽ ഇന്ന് ചില ആളുകളൊക്കെ ഭരണഘടന തിരുത്തപ്പെടേണ്ടത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ ചില ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ചില വാഫികളൊക്കെ എഴുതുന്നത് കാണുന്നുണ്ട്. അതൊക്കെ പ്രഹസനം മാത്രമാണ്. കാരണം പാർലമെന്റിൽ ഇന്ത്യയുടെ ഭരണഘടന മാറ്റുന്നതിനെതിരെ തെരുവിൽ സമരം ചെയ്യുക, സ്വന്തം നടത്തുന്ന സ്ഥാപനങ്ങളിലും മറ്റും ഭരണഘടന മാറ്റം വരുത്തുക, എന്നിട്ട് മാറ്റം വരുത്തേണ്ടത് തന്നെയാണെന്നാണ് വാദിക്കുക. അങ്ങനെയൊക്കെ ചില കളികൾ നടക്കുന്നുണ്ട്. എന്നതുപോലെ എസ് എം എഫിൽ ഇപ്പോ ഇവരുണ്ടാക്കിയ മാനുവല് ഭരണഘടനയുമായി വളരെ വിയോജിപ്പ് വിയോജിച്ചുകൊണ്ടാണ്, ഭരണഘടനയുമായി ലംഘനമായിട്ടാണ് അവർ മാനുവൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭരണഘടനയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളായ S Y S, S K S F, S S K J M, പിന്നെ അതേപോലെ ഉള്ള കുറെ ജമിയത്തുൽ ഖുത്തബ റേഞ്ച്, ഇതിൻ്റെയൊക്കെ ഭാരവാഹികളിൽ നിന്ന് ഇതിൻ്റെയൊക്കെ ഭാരവാഹികളെ ഓരോ ആളുകളെ ഈ എസ് എം എഫിൻ്റെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം കമ്മിറ്റി രൂപീകരിക്കാൻ, കൗൺസിലർമാരായിട്ട് കൊണ്ടുവന്നിട്ട്. എന്നാൽ അത് ഭരണഘടന നിഷ്ക നിഷ്കർഷിച്ച ഒരു കാര്യമാണ്. ഭരണഘടന പിന്നെ എഴുതി ചേർക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെ പൂർണ്ണമായും പുതിയ മാനുവലിൽ നിന്ന് ഇവർ ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. ഗുരുതരമായ വീഴ്ചയാണ്. എന്തുകൊണ്ടാണ്, എങ്ങനെ നമ്മളെ നേതാക്കന്മാർ ഇത് കണ്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇത് ഗുരുതരമായ വീഴ്ചയല്ല. നാളെ വേറൊരാൾ സമസ്തയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സമസ്തയുടെ സ്ഥാപനങ്ങളോ സംവിധാനങ്ങളോ കൈകാര്യം ചെയ്താൽ അപ്പോഴും ഇത് ചോദ്യം ചെയ്യുന്ന ആൾക്കാർ പ്രശ്നക്കാരാണെന്നാണ് ഇപ്പൊ നടക്കുന്ന പോലെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ നടക്കുന്നത് പോലെ ഇതിനെ ചോദ്യം ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾ ചോദിച്ചതാണ് പ്രശ്നം, ഒരു ഭരണഘടന തിരുത്തിയത് പ്രശ്നമല്ല എന്ന് പറയുന്ന ഒരവസ്ഥ അന്നും ഉണ്ടായാൽ ഈ പ്രസ്ഥാനത്തിന്റെ അടി മുതൽ മുടി വരെ മുഴുവനും ആരൊക്കെയോ കട്ടുപിടിച്ച് കൊണ്ടുപോകും. അപ്പൊ അത് തടയപ്പെടണമെങ്കിൽ ഈ പിന്നെ എസ് എം എഫിന് ഇപ്പോൾ അവർ ചെയ്ത ഈ പ്രവർത്തനത്തെ തീർച്ചയായും പൊതുസമൂഹം മനസ്സിലാക്കുകയും അവരെ കിട്ടുന്നിടത്തൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പൊ അതില് നിങ്ങൾക്കറിയാം, ആ ഭരണഘടനകളെ കയ്യിലുണ്ടല്ലോ,
രണ്ടായിരത്തി പതിനാലിലാണ് ഭരണഘടന പുതുക്കിയത്. ആ ഭരണഘടനയിലെ അംഗത്വം കൊടുക്കേണ്ടവർ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നത് ഇങ്ങനെയാണ്. പഞ്ചായത്ത് കമ്മിറ്റി, മഹല്ല് കമ്മിറ്റിയിൽ ശാഖ മഹൽ സോറി മഹല്ല് ഭാരവാഹികൾ ഒന്ന്. പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ സമസ്തയുടെ കീ ഘടകങ്ങൾ ഇത് ഇവരാണ്. അഥവാ എസ് വൈ എസിന്റെ S Y S, S K S F, range Jamiyyathul Muallimeen, ഖത്തീബുമാര്, ഇവരെല്ലാം ഇവരുടെ എല്ലാം പിന്നെ മെമ്പർമാര് പഞ്ചായത്ത് എസ് എം എഫിൽ വേണം എന്നാണ് ഭരണഘടന പറയുന്നത്. ഈ ഭരണഘടനയ്ക്ക് അനുസരിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഇരുപത്തിയഞ്ച് വരെയുള്ള ഭരണഘടനയിൽ പറഞ്ഞത്.
ഇതാ
ആ മെമ്പർഷിപ്പ് കൊടുക്കേണ്ട ആളുകളുടെ സുന്നി മഹൽ ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത അംഗത്വമെടുത്ത മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, മുത്തവല്ലി ഭരണമാണെങ്കിൽ മുത്തവല്ലി, പിന്നെ പറയുന്നു മഹല്ല് ഖത്തീബ് അല്ലെങ്കിൽ മുദരിസ്, പിന്നെ പറയുന്നു S Y S, S K S F, R J M അഥവാ range Jamiyyathul Muallimeen, S K M M A, S E A, S K J Q തുടങ്ങിയ സംഘടനകളുടെ പ്രതിനിധികൾ പഞ്ചായത്ത് എസ് എം എഫിന്റെ ഭാരവാഹികളാവണം. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് വരുമ്പോൾ മാറ്റുന്നു. എന്നിട്ട് പകരം പറയുന്നു കമ്മ്യൂണിറ്റിന്റെ ആളുകൾ ഇതിലേക്ക് ചേർക്കാമെന്നുള്ളത്, കമ്മ്യൂണിറ്റി സെന്ററുകളുടെ ആളുകൾ ചേർക്കാമെന്ന് പറയുന്നു.
കമ്മ്യൂണിറ്റി സെന്ററുകൾ.
ഈ കമ്മ്യൂണിറ്റി സെന്ററുകൾ ആരാണ്? സമസ്തന്റെ കീ ഘടകമല്ല, സമസ്ത അംഗീകാരം കൊടുത്തിട്ടില്ല. അത് ജനറലായി ആരൊക്കെയോ എവിടൊക്കെയോ ഉണ്ടാക്കിയതിനെ സ്ഥാപനങ്ങളുടെ സംഘടനകളുടെ പ്രതിനിധികളെ സമസ്തന്റെ ഔദ്യോഗിക സംഘടനയിലേക്ക് കൊണ്ടുവരിക എന്നത് സമസ്തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് എതിരാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ ചില ഇപ്പോൾ നിലവിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്, മസ്ലഹത്ത് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാല് ഈ രൂപത്തിൽ എസ് സമസ്തന്റെ പ്രധാന ഘടകമായ എസ് എം എഫിന്റെ മാനു തിരുത്തിയതോ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതോ ഒന്നും ഇവിടെ പ്രശ്നമാകുന്നില്ല. മറിച്ച് ഇത് പൊതുസമൂഹത്തോട് പറഞ്ഞത് പ്രശ്നമാകുന്നു. എന്ന് വെച്ചാൽ മതരംഗത്ത് മതഫാഷിസം വരുന്നുവോ എന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ വേർഡ് തന്നെ ഉപയോഗപ്പെടുത്തുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യൻ ഫാഷിസം ഭരണഘടനയെ തിരുത്തുമ്പോൾ അതിനെതിരെ സമരം ചെയ്യുന്നവരെ തുറങ്കിലടക്കുന്നു, അവർക്കെതിരെ കേസ് കൊടുക്കുന്നു. സമാനമായ സംഭവം സമസ്തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ ചോദ്യം ചെയ്യുമ്പോൾ, അത് പറഞ്ഞ് തെറ്റാണെന്ന് പറയുമ്പോൾ അവർക്കെതിരെ കസർക്കാൻ ചില ആളുകളും മുന്നോട്ട് വരുന്നത് അത് പരിഹാസ്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം സമസ്തന്റെ പ്രവർത്തകർ എന്ന് പറയുന്നത് ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കുന്നവരല്ല.
അവർക്ക് ഇലാഹിയ ചിന്ത മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പ്രവർത്തകർ അതിനു വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിക്കും. എന്തിനു വേണ്ടി? അടുത്ത തലമുറക്ക് സമസ്തയുടെ പരിശുദ്ധി കൈമാറാൻ വേണ്ടി. തൊള്ളായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങളും അനുഭാവിക അനുബന്ധമായ നേതാക്കന്മാരും രാപ്പകലില്ലാതെ പോരാടി ലാ ഇലാഹ ഇല്ലല്ലയെ സംരക്ഷിക്കാൻ. അന്നും ബിദഈ പ്രസ്ഥാനക്കാർ പരിഹസിച്ചിരുന്നു. നാൽപ്പത്തിനാലിൽ ജമാഅത്തെ ഇസ്ലാമി പരിഹസിക്കാൻ വേണ്ടി വന്നു. തൊള്ളായിരത്തി അറുപതിൽ തബ്ലീഗ് ജമാഅത്ത് വന്നു. അവരെല്ലാം അന്നത്തെ അക്കാലത്ത് ആലിമീങ്ങളെ വിമർശിച്ചിരുന്നു. പക്ഷേ ആലിമീങ്ങൾ ഉറച്ചു നിന്നു നീതിക്കൊപ്പം, ന്യായത്തിനൊപ്പം. അതേ ഒരു സംവിധാനം മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മളും ഈ വിഷയം കൃത്യമായി സമൂഹത്തോട് പറയുന്നത്. S M F നടന്നത് അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമായ മാന്യൽ പ്രകാരമാണ്. അതുകൊണ്ട് അത് അംഗീകരിക്കൽ പ്രയാസമാണ്. അത് ഇന്ന് അത് അംഗീകരിച്ചു കൊടുത്താൽ നാളെ S K S F R വരികയാണ്, അതല്ല എസ് വൈ എസ് ആർ വരികയാണ്, റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ വരികയാണ്, ഞങ്ങൾ പുതിയ മാനുവൽ ഉണ്ടാക്കിയിരിക്കുന്നു, ഇതേ പ്രകാരമാണ് ഞങ്ങൾ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമസ്ത അസ്ഥിരപ്പെട്ടു പോകും. ഇത് വലിയൊരു അപകടം സൃഷ്ടിക്കും. ഓരോരുത്തർക്കും തീറെഴുതി കൊടുക്കേണ്ട സംവിധാനമല്ല സമസ്ത. സിദ്ധാന്തം പിടിക്കുന്ന കുട്ടിക്ക് മിഠായി കൊടുക്കുന്നത് പോലെ അംഗത്വത്തിന് വേണ്ടി വാശി പിടിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്നതല്ല സമസ്തന്റെ സീറ്റുകളും സമസ്തന്റെ സംവിധാനങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.